ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലമായ ഗർഭകാലത്തെ വരച്ചിട്ടിരിക്കുന്ന അനുജ അകത്തൂട്ടിൻ്റെ കവിത, അതിലെ വരികൾ. ഗർഭകാലം. മടുപ്പിൻ്റെ അങ്ങേ തലപ്പത്തു തൊട്ടു തിരിച്ചിങ്ങു വന്നു പതുങ്ങിക്കളിച്ചു പതുക്കെ തുറക്കാത്തൊരീ വിരൽ ചേർത്തി ചുഴിക്കുള്ളിലാകെ തിമിർക്കുന്നു നീയേ. തലയ്ക്കുള്ളിൽ മൂളുന്ന മായക്കടന്നൽ മറന്നിട്ട സ്വാദിൻ്റെ മോഹപ്രപഞ്ചം വിശപ്പേറിയെന്നോ വിശപ്പാറിയെന്നോ ഭ്രമം വിഭ്രമം സംഭ്രമം പാരവശ്യം. തലയ്ക്കുള്ളിൽ മൂളുന്ന മായക്കടന്നൽ മറന്നിട്ട സ്വാദിൻ്റെ മോഹപ്രപഞ്ചം വിശപ്പേറിയെന്നോ വിശപ്പാറിയെന്നോ ഭ്രമം വിഭ്രമം സംഭ്രമം പാരവശ്യം. എരിച്ചിൽ പിരിച്ചിൽ കടച്ചിൽ കടന്നിട്ടുരുണ്ടങ്ങു കൂടുന്നു നെഞ്ചിൽ പുകച്ചിൽ കുമിഞ്ഞങ്ങു കൂടുന്നൊരുള്ളം മുഴുക്കെ പുറത്തെത്തുവാനായി ആഞ്ഞു കുതിച്ചു. കഴൽ കൊണ്ടു നെഞ്ചിൽ തൊഴിച്ചും കളിച്ചും തിരിഞ്ഞും മറിഞ്ഞും ചെരിഞ്ഞും കുഴഞ്ഞും കഴൽ കൊണ്ടു നെഞ്ചിൽ തൊഴിച്ചും കളിച്ചും തിരിഞ്ഞും മറിഞ്ഞും ചെരിഞ്ഞും കുഴഞ്ഞും പുറത്തുള്ള പാട്ടിന്നു താളം പിടിച്ചും ചിരിച്ചും കരഞ്ഞും കളിക്കുന്നു നീയേ. പുറത്തെത്തുവാനുള്ളൊരോട്ടം നിനക്കോ നടക്കുമ്പോഴായി വേച്ചു പോകുന്നെനിക്കോ കൊതിപ്പിച്ചൊരാ കാത്തിരിപ്പിൻ്റെ കാലം അലച്ചാർത്തു വന്നിട്ടു കയ്യിൽ പിടിപ്പൂ. പുറത്തെത്തുവാനുള്ളൊരോട്ടം നിനക്കോ നടക്കുമ്പോഴായി വേച്ചു പോകുന്നെനിക്കോ കൊതിപ്പിച്ചൊരാ കാത്തിരിപ്പിൻ്റെ കാലം അലച്ചാർത്തു വന്നിട്ടു കയ്യിൽ പിടിപ്പൂ.
കനക്കുന്നു നെഞ്ഞിൽ നിനക്കായി മാത്രം നിണം വെള്ളയാക്കുന്ന മഹേന്ദ്രജാലം. വഴുക്കുന്നിതൊപ്പം വിഷാദങ്ങൾ പൂക്കും മനസ്സിൻ്റെ കാണാക്കയത്തിൻ്റെ ആഴം. പുറത്തേക്കു വന്നാൽ വെളിച്ചം വിതയ്ക്കും ചിരിപ്പൂവതുണ്ടെന്നു നിൻ കൊച്ചു ചുണ്ടിൽ നിനയ്ക്കുന്നു ഞാൻ. താങ്ങി എന്നെ നടത്തു പുറത്തെത്തുവോളം കടത്തെത്തുവോളം. പുറത്തേക്കു വന്നാൽ വെളിച്ചം വിതയ്ക്കും ചിരിപ്പൂവതുണ്ടെന്നു നിൻ കൊച്ചു ചുണ്ടിൽ നിനയ്ക്കുന്നു ഞാൻ. താങ്ങി എന്നെ നടത്തു പുറത്തെത്തുവോളം കടത്തെത്തുവോളം.